Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വിജ്ഞാന കേരളം കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ ജോബ് സ്റ്റേഷൻ ആരംഭിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി ഉദ്യോഗാർത്ഥികളെയും തൊഴിലന്വേഷകരെയും സഹായിക്കുന്നതിനായി കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി ഫ്രണ്ട് ഓഫീസിൽ വിജ്ഞാന കേരളം ജോബ് സ്റ്റേഷൻ തൊഴിൽ സഹായ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. തൊഴിലന്വേഷകരെ DWMS job പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാനും ജോലിക്ക് അപേക്ഷിക്കാനും സഹായിക്കുന്നതിനായി ജോബ് ഫെസിലിറ്റേഷൻ സെന്റർ പ്രവർത്തിക്കുന്നതാണ്. തൊഴിലന്വേഷകരായുള്ള മുഴുവൻ ഉദ്യോഗാർത്ഥികൾക്കും തൊഴിൽ ലഭിക്കുവാൻ വേണ്ട സേവനങ്ങളും സൗകര്യങ്ങളും നൽകുന്ന വിജ്ഞാന സേവന കേന്ദ്രമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. മുനിസിപ്പാലിറ്റിയുടെ പ്രവൃത്തി ദിവസങ്ങളിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഈ സേവനം പ്രയോജനപ്പെടുത്താവുന്നതാണ്. നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത സെന്റർ ഉദ്ഘാടനം ചെയ്തു.
ഓളം പേര് 2023 മുതൽ ഇവിടെ ജോലിക്ക് വേണ്ടി രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ട്. അതിൽ 35-ഓളം പേർക്ക് നിലവിൽ ജോലി ലഭിക്കുകയുണ്ടായി. ഇനി പുതിയ ആളുകൾക്ക് ഇവിടെ വന്ന് ജോബ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യുകയും അതിനോടനുബന്ധിച്ച് ഓരോ ജോബിൻ്റെ ഫെയർ വരുമ്പോൾ അവർക്കെല്ലാവർക്കും ജോലി ലഭിക്കാനുള്ള സൗകര്യവും ഇവിടെ നിന്ന് ലഭ്യമാകുന്നതാണ്. അതിനുവേണ്ടി ഇവിടെ ആർപിമാരായ നീലിമ, ജിനി ജെയ്സൺ എന്നിവർ ഒരുങ്ങിയിരിക്കുകയാണ്. എല്ലാവർക്കും ഇതിൻ്റെ ഉപയോഗം നല്ല രീതിയിൽ തന്നെ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
Vice chairman advocate VS. Dinal അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി പ്രതിനിധികൾ, പ്രതിപക്ഷ നേതാവ്, വാർഡ് കൗൺസിലർമാർ, കെ ഡിസ്ക് പ്രതിനിധി, NULM manager, community ambassador, CDS ചെയർപേഴ്സൺമാർ, CDS അംഗങ്ങൾ, സാക്ഷരതാ പ്രേരക്, ഡിആർപിമാർ എന്നിവർ പങ്കെടുത്തു.
ഇന്നു മുതൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ഒട്ടനവധി തൊഴിലവസരങ്ങൾ നമ്മുടെ സർക്കാർ മേഖലയിലും മറ്റു മേഖലകളിലും ഉണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ ഭാഗമായി ബാങ്കുകൾ ഉൾപ്പെടെ വെച്ചുകൊണ്ട് അവരുടെ ചെറുകിട വ്യവസായങ്ങൾ ഉൾപ്പെടെ നടത്തുന്ന ഒട്ടനവധി സംവിധാനങ്ങൾ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്തരത്തിലുള്ള വിജ്ഞാന കേന്ദ്രങ്ങളും ജോബ് ഫെസിലിറ്റേഷൻ സെൻ്ററെല്ലാം ആരംഭിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും മികച്ച രീതിയിൽ തൊഴിൽ യുവാക്കളിലേക്ക് എത്തിച്ചേരുന്ന രീതിയിലേക്ക് ആളുകളെ രജിസ്റ്റർ ചെയ്യുകയും അവർക്ക് ആവശ്യമുള്ള ജോലികളിലേക്ക് ഏർപ്പെടാവുന്ന സംവിധാനത്തിലേക്ക് സർക്കാർ.